Hi Guys, ഇന്നത്തെ വീഡിയോക്കകത്ത് ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് ഉള്ളത്.
hello. അതെ, ചേച്ചിയില്ല,
അതെ, അച്ചു അവളില്ല, അവൾ ചങ്ങനാശ്ശേരിയിൽ പോയിരിക്കുകയാണ്. ചങ്ങനാശ്ശേരി പോയത് മാത്രമല്ല, ഞങ്ങൾ ചങ്ങനാശ്ശേരിയിൽ പോയി ഞാനും അച്ചുവായിട്ട്, ഞങ്ങൾ ഫാമിലിയായിട്ട്, പപ്പയുണ്ട്, അമ്മയുണ്ട്, ലീ ഉണ്ടായിരുന്നു, നമ്മുടെ ഇസുബേബി ഉണ്ടായിരുന്നു.
കുഞ്ഞുണ്ട്.
ഞങ്ങളെല്ലാം കൂടെ പോയ സമയത്ത് വണ്ടി ചെറുതായിട്ടൊന്ന്, നമ്മുടെ മിസ്റ്റേക്ക് അല്ലായിരുന്നു അത്, because നമ്മൾ സ്ട്രെയിറ്റ് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരുത്തൻ പെട്ടെന്ന് റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് ലെഫ്റ്റിലേക്ക് ഒരു വള വളച്ചു. അപ്പോൾ നമ്മുടെ വണ്ടി പോയിട്ട് ജസ്റ്റ് ഒന്ന് മുട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ വണ്ടിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പണി വന്നു. അവൻ്റെ വണ്ടിക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ നമ്മളിങ്ങനെ ആ ഒരു ഡേ ഫുള്ള് നമുക്ക് പോയി, നമ്മളൊരു വ്ളോഗ് എടുക്കാന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ അതെല്ലാം നമ്മളെ ചില അലവലാതികൾ കാരണം നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. നമ്മളിപ്പോൾ അതിൻ്റെ കേസായിട്ടൊക്കെ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇനി അതുകൊണ്ടാണ് നമുക്ക് കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്യാൻ വേണ്ടി പറ്റാഞ്ഞത്. അപ്പോൾ അച്ചു എന്തായാലും വണ്ടിയുടെ പുറകിലുള്ള കുറച്ച് ഓട്ടത്തിലാണ് അവൾ. അപ്പോൾ എനിക്കിവിടെ വേറൊരു ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ എനിവേ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചുമോൾ ഇന്നൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് ഗൈസ്.
അതെ അതെ, ലോഡഡ് ഫ്രൈസ്.
എന്താണത് ഗൈസ്? ഫ്രഞ്ച് അല്ലേ?
ലോഡഡ്, ആ ഫ്രഞ്ച് ലോഡഡ് ഫ്രൈസ്, ആ ചിക്കൻ ലോഡഡ് ഫ്രൈസ്, എന്തെങ്കിലുമൊക്കെ പറയാം.
ആ, ഫ്രഞ്ച് ലോഡഡ് ഫ്രൈസ് ആണ്. ആ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയാം. ഉണ്ടാക്കി വരുമ്പോൾ നമ്മൾ അതെന്താകുന്ന ദിവസമാണ് നമ്മൾ പുതിയൊരു പേരിടും അല്ലേ?
അത് പേരിടും. അതെ, അറിയത്തില്ല.
ഇപ്പോൾ നമുക്കറിയാൻ പറ്റില്ല എന്താണെന്നത്. നമ്മളിപ്പോൾ ഫ്രഞ്ച് ലോഡഡ് ഫ്രൈസ് ആണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. പക്ഷെ അതെ അതെ,
അതെ, അതാണ് നമ്മുടെ കൺസെപ്റ്റില്. പക്ഷെ ഇത് ആഫ്റ്റർ നമുക്ക് ചെയ്തു വരുമ്പോഴത്തേക്കും അതിന്റെ ഷേപ്പും കാര്യങ്ങളും കണ്ടിട്ട് നമുക്ക് പുതിയൊരു ഡിസൈഡ് ചെയ്യാൻ പേരിടാം.
പേരിടാം. യെസ്, അപ്പം നമുക്ക് നേരെ ഐറ്റത്തിലേക്ക് പോകാമല്ലോ.
പോവാം.
ബാ. സോ ഗൈസ്, അങ്ങനെ കൊച്ചുമോളുടെ പാചകം ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ് അല്ലേ?
അതെ. ഇത് ശരിക്കും പറഞ്ഞാല് ഇത് ഇന്നലെ ചിക്കൻ വാങ്ങിച്ചതിൻ്റെ അകത്തുനിന്ന് ബാക്കി നമ്മളിങ്ങനെ ഞായറാഴ്ച എടുത്ത് വെക്കൂല്ലോ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഞായറാഴ്ച. അതെ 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 അതെ
അപ്പം അതിനെടുത്ത് വെച്ചതായിരുന്നു. അപ്പം ഇന്ന് വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇത് ചെയ്യാം എന്ന് വിചാരിച്ചു.
അതെ.
ഇത് കണ്ടപ്പോ ഒരു മോഹം.
നമ്മുടെ വീഡിയോ ഒക്കെ ആണെങ്കിൽ കൂടുതലാണെങ്കിലും ഫുഡ് വ്ലോഗ്സ് ആണ്. ഫുഡ് വ്ലോഗ് അല്ല, വീട്ടിൽ നിന്ന് പാചകം ഉണ്ടാക്കുന്നതാണ് നമ്മൾ കൂടുതലായിട്ട് വീഡിയോ ഒക്കെ ഉൾപ്പെടുത്താറുള്ളത്.
അതെ. ആ ആ അതെ അതെ
നമ്മൾ പുറത്തിറങ്ങി കോണ്ടന്റ് ഒക്കെ ചെയ്യണമെന്ന് എപ്പോഴും വിചാരിക്കും. പക്ഷേ ഓരോരോ പ്രതിസന്ധികൾ വന്ന് ഇവിടെ ബ്ലോക്കായി കിടക്കുകയാണ് ഗൈസ്, പോകാൻ പറ്റുന്നില്ല.
അതെ അതെ അതെ. സാഹചര്യത്തെ സമ്മർദ്ദം മൂലം നമുക്ക് പോകാൻ പറ്റുന്നില്ല.
അതെ അതെ, ഇനിയിപ്പോൾ പോവും.
അതെ അതെ, ഇറങ്ങും.
ഇനിയിപ്പോൾ എനിക്കൊരു ഹെൽത്ത് ഇഷ്യൂ കൂടെ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഇപ്പോൾ മാറും.
അതെ, ഓക്കെ ആയി വരുന്നു.
ആ, ഇപ്പോൾ 1 വീക്ക് കൂടെ, 1 വീക്ക് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ബാക്ക് ടു അല്ലല്ലോ, നമ്മൾ അല്ല സ്റ്റാർട്ടിങ് ടു, അതെ സ്റ്റാർട്ടിങ് ആണ്, അങ്ങനെ വരുന്നുണ്ട്.
അതെ, നമുക്ക് അല്ല, അതെ, സ്റ്റാർട്ടിങ്. അതെ, നമ്മൾ പുറത്തോട്ടൊക്കെ ഇറങ്ങി സ്റ്റാർട്ട് ചെയ്തതാണ്.
യെസ്, അപ്പോൾ കൊച്ചുമോള് തുടക്കത്തിൽ തന്നെ പാൻ എടുത്ത് ഇവിടെ.
അതെ, എണ്ണ അതെ, ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്.
യാ,
അപ്പം ഇന്നലെ മാരിനേറ്റ് ചെയ്തതാണിത്. അപ്പം
ഇന്നലെ മറ്റേ ആ ഗ്രേവി പേരിട്ട് വെച്ചതാ.
ഇന്നലെ ഞാൻ ഇന്ന് വറുക്കാൻ വേണ്ടിയിട്ട് വൈകിട്ടത്തേക്ക് വറുക്കാറാന്ന് വിചാരിച്ച് വെച്ചതാണ്. അപ്പൊ ഈ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ച് ചെയ്യാന്ന് വിചാരിച്ചു.
ആ ഓക്കെ.
ശരിക്കും പറഞ്ഞാൽ ചിക്കൻ പൊരിക്കുന്നതിന്റെ മസാലയാണ് ഇതിനെനിക്ക് തോന്നുന്നു ഭയങ്കര ചൂടുണ്ട് അവിടെ നിന്ന് വെട്ടം അടിച്ചേട്ടെ.
ഓ ആ സത്യം സത്യം. ആ വെട്ടം അടിച്ചിട്ട് കറക്റ്റ് ഇത് കണ്ടോ?
ഭയങ്കര ചൂട്.
ഇപ്പം നമ്മുടെ അടുക്കളയൊക്കെ കണ്ട് ഇവിടെ ഒരു ജനലുണ്ട്. ആ ജനാലയിലെ
ആ നിങ്ങൾ കാണുന്ന വെട്ടം ഭയങ്കരമായിട്ട് അടിക്കുന്നത് ഇങ്ങോട്ട് കാണുമ്പോൾ അത്രയും തോന്നത്തില്ല.
കറക്റ്റ് ഇങ്ങോട്ടാ വരുന്നത്.
അതെ, അപ്പം ഇതിൽ ചിക്കൻ പൊരിക്കുന്ന രീതിയിൽ നല്ല ചിക്കൻ ഫ്രൈയുടെ രീതിയിലാണ് ഞാൻ മസാല പുരട്ടി വെച്ചിരിക്കുന്നത്.
അതെ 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 അതെ.
ശരിക്കും പറഞ്ഞാൽ ഇത്രയും വേണ്ട. അതിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മറ്റേ കുരുമുളക് പൊടി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇച്ചിരി പൊടികൾ മതി. സോയ സോസ് അങ്ങനെ എന്തെങ്കിലും സോസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിടാം. അപ്പം അതൊന്നും ഞാൻ ഇട്ടിട്ടില്ല. ഞാൻ കുറച്ച് മസാല ഒക്കെ പുരട്ടി ഓൾറെഡി വെച്ചത് കൊണ്ട് ഇപ്പം ഞാനതെടുത്ത് പൊരിക്കാൻ പോകുന്നു. അപ്പം നമുക്ക് ചട്ടി ചൂടായി.
യെസ്, ആയല്ലോ, ഓൾമോസ്റ്റ് ചൂടായില്ലേ?
ആ ചൂടായിട്ടുണ്ട്.
എണ്ണ ഒഴിക്കുമല്ലേ?
ഇനി നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
ഇത്ര ഓയിൽ വേണോ?
കുറച്ച് മതി.
സൺഫ്ലവർ ഓയിലോ നോർമൽ ഓയിലോ?
ഇത് സൺഫ്ലവർ ഓയിൽ.
Sunflower oil.
ആ ഏത് ഓയിലാണെങ്കിലും കുഴപ്പമില്ല.
നമ്മുടെ ചട്ടിക്ക് കുഴിവില്ലാത്തതുകൊണ്ടാണ്.
അതെ അതെ, നമ്മൾ സെന്ററിലല്ല സൈഡിലാണ് എണ്ണ മൊത്തം കിടക്കുന്നത്.
അതെ, ആ ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്കിനി ഇതിട്ട് പൊരിച്ചിട്ടെടുക്കാം.
ചൂടാണ്ടേ അത്? ചിക്കൻ പൊരിച്ചെടുക്കുക.
പിന്നെ ആ ചിക്കൻ പൊരിച്ചെടുക്കണം. അപ്പം അതിൻ്റെ ഇടക്ക് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാൻ നമ്മളിനി തന്നെ ചെയ്യാൻ പോകണം. കാരണം ഇപ്പോൾ വാങ്ങിക്കാനൊന്നും പോകാൻ പറ്റത്തില്ല, പെട്ടെന്നുള്ള കാര്യങ്ങളായതുകൊണ്ട് ഇനി വാങ്ങിക്കാനായിട്ട് സമയമൊന്നുമില്ല.
അതെ, ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാനുള്ള കിഴങ്ങാണ് കയ്യിരിക്കുന്നത്.
ആ ഇനി ഫ്രഞ്ച് ഫ്രൈസ് ആവുമെന്ന് നമുക്ക് എനിക്കറിയത്തില്ല. ഇത് ചിലപ്പോൾ കിഴങ്ങ് വറുത്താണേലും ഇടാമല്ലോ, ടേസ്റ്റ് ഉണ്ടായാൽ പോരെ നമുക്ക്. ഫ്രഞ്ച് ഫ്രൈസ് വേണമെന്നൊന്നും ഇല്ലല്ലോ.
അതെ അതെ അതെ. ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുന്ന കുറച്ച് ചടങ്ങല്ലേ?
അതെ, അപ്പം നമ്മൾ അതെ കിഴങ്ങ് വറുത്തത്, അത് ഫ്രഞ്ച് ഫ്രൈസ് നമ്മൾ കിഴങ്ങ് വറുത്തിടുന്നു, ടേസ്റ്റ് ഉണ്ടായാൽ മതിയല്ലോ നമുക്ക്.
കിഴങ്ങ് വറുത്തത് അത്രേ ഉള്ളൂ. നമ്മൾ നാടൻ രീതി ചെയ്യുന്നു.
അതെ, നമ്മുടെ നാടൻ രീതിയിൽ ചെയ്യുന്നു. അപ്പം നമുക്ക് ഇതിൻ്റെ ഇടക്ക് ഇതാവുന്നതിൻ്റെ ഇടക്ക് നമുക്ക് ഇതും കൂടെ ചെയ്യാം.
അതെ. സോ ഗൈസ്, അങ്ങനെ എണ്ണ ഇവിടെ ചൂടായിരിക്കുകയാണ്.
ചൂടായിട്ട്. അതെ, അപ്പം നമുക്കിനി ഓരോന്നോരോന്ന് നമ്മുടെ എണ്ണ സൈഡിലായതുകൊണ്ട് ഞാനിപ്പോൾ സൈഡിലോട്ടാണേ ഇട്ട് കൊടുക്കുന്നത്.
ഒരുപാട് ചിക്കൻ ഇല്ലല്ലോ, കുറച്ച് ചിക്കനല്ലേ ഉള്ളൂ അല്ലേ?
ഇച്ചിരിയേ ഉള്ളു. ഇത്തിരി എടുത്ത് നമ്മൾ എല്ലാം ഞങ്ങൾ ചിക്കനാണ് വാങ്ങിക്കുന്നത്. ചിക്കൻ ആണെങ്കിലും ബീഫ് ആണെങ്കിലും കുറച്ച് പീസൊക്കെ എടുത്ത് ഇങ്ങനെ മാറ്റി വെക്കുവേ. നമുക്ക് അടുത്ത ദിവസത്തേക്ക് എന്തെങ്കിലും കറി ഉണ്ടാക്കാനോ എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കാനോ അങ്ങനെ.
അടുത്ത ദിവസത്തേക്ക് എടുക്കാനായിട്ട്.
ഇപ്പോൾ ബീഫ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പിറ്റേ ദിവസത്തേക്ക് അപ്പോൾ ആ പണ്ട് സ്ഥിരമായിട്ട് കട്ട്ലറ്റ് ആയിരുന്നു.
പണ്ട് സ്ഥിരമായിട്ട് നമ്മൾ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുമായിരുന്നു.
അത് ചേച്ചി വന്നു കഴിഞ്ഞ് ഞാൻ ഒരു പ്രാവശ്യം ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതെ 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 അതെ. യെസ്.
അപ്പൊ നമ്മൾ ഇതിട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് എന്തുവാ വറുത്ത് വരണം, അതെ മൊരിഞ്ഞു വരണം.
അതെ അതെ, മൊരിഞ്ഞു വരണം. ആ സമയത്ത് ഫ്രഞ്ച് ഫ്രൈസിന്റെ സാധനമല്ലേ?
അപ്പം നമുക്കിനി ഫ്രഞ്ച് ഫ്രൈസിന്റെ നമുക്കിതൊക്കെ ക്ലീൻ ചെയ്ത് എടുക്കാം.
യെസ്, ക്ലീൻ ചെയ്തോ. ഇത് ഫ്രഞ്ച് ഫ്രൈസ് അപ്പം എന്തോരം ഉണ്ടാവും? മൂന്ന് ഇത്രയല്ലേ കാണത്തുള്ളൂ. മൂന്ന് കിഴങ്ങ് എടുത്താ ഈ ചിക്കൻ അത്രയും മതിയല്ലോ അല്ലേ?
ആ ഇത്തിരി കാണത്തുള്ളൂ. ആ മതി.
മൂന്നെണ്ണം മതിയല്ലോ.
അതെ,
ഇത് എങ്ങനെയാ? ഇതുകൊണ്ട് കട്ട് ചെയ്യോ?
ഇനി ഇത് പീൽ ചെയ്യണം. ഇത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ഈ സാധനം ഉണ്ടല്ലോ, ഇത് എത്ര വർഷത്തെ പഴക്കമുണ്ടെന്ന് അറിയാവോ?
ഇത് പപ്പ ശരിക്കും ഗൾഫിൽ നിന്ന് പണ്ട് ഞാനത് പറയാൻ വേണ്ടിയിട്ട് അതെടുത്തത്.
ഇത് കാണുമ്പോഴത്തേക്ക് ഇത് അഴുക്കല്ല കേട്ടോ ആക്ച്വലി.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് അഴുക്കല്ല, നിങ്ങൾ ഇത് അഴുക്കാന്ന് വിചാരിക്കരുത്, വൃത്തിയില്ലാത്തത് കൊണ്ട് അഴുക്കാന്ന് വിചാരിക്കരുത്.
അതെ,
ഇത് വർഷം എനിക്കൊന്ന് ചേട്ടായി ഒക്കെ
ഞാൻ ഒരു മിനിമം ഒരു 10-25 വർഷത്തെ പഴക്കമെങ്കിലും ഏറ്റവും 25 അല്ലെങ്കിലേ ഉള്ളൂ, 25-ൽ കൂടുതലുണ്ട്.
25 അല്ല അല്ല ഇപ്പൊ എനിക്ക് 24-ാമത്തെ വയസ്സല്ലേ, 25 അല്ല.
ആ ശരിയാ, അതിൽ കൂടുതൽ പഴക്കമുണ്ട്.
നിങ്ങള് ചെറുതായിരുന്നപ്പോഴെങ്ങാണ്ട് കൊണ്ടുവന്നതാ.
10-27 കൊണ്ടുവന്ന സാധനം അത് 25 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഒരു സാധനമാണ്.
പഴക്കമുണ്ട്, ഒരുപാട് പഴക്കമുള്ളതാണ്.
കണ്ട, അത്രയും പഴക്കമുള്ള ഒരു കണ്ട മൂർച്ച.
അതെ, പക്ഷെ ഇപ്പോഴും ഭയങ്കര മൂർച്ച കേട്ടാ.
അതെ, 25 വർഷം പഴക്കം, 25 വർഷത്തിന് മുകളിൽ.
അതാ. അതെ, അത് തീർച്ചയായും.
അയ്യോ, അത് ഊരിപ്പോയി ഗൈസ്.
അതെ, നമ്മളിത്
2000-ാം ആണ്ട് ഡിസംബർ 12-ാം തീയതിയാണ് ഗൾഫിൽ നിന്ന് വരുന്നത്.
ആണോ?
2000-ാം ആണ്ട്
ആ
ഇപ്പൊ 25 വർഷത്തെ പഴക്കം കറക്റ്റാ.
25.
അത്ര ഉള്ളല്ലേ? ആ ചേട്ടാ കറക്റ്റാ.
അപ്പൊ എന്റെ കാൽക്കുലേഷൻ കറക്റ്റാ.
ആ ശരി ശരി.
അത് കഴിഞ്ഞല്ലേ കൊച്ചു
അല്ല, ഇത് കഴിഞ്ഞിട്ട് നമ്മള് വേറെയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ, പീലർ ഉണ്ടല്ലോ.
ഇതിന്റെ പോലെ മുറിച്ച്
അതെ അതെ അതെ,
പക്ഷെ അതൊക്കെ പോയി.
കൊണ്ടുവന്നു.
ഇതും അതെ അതെ.
ഇതിന്റെ മൂർച്ച അപാര മൂർച്ചയാണ്.
ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന സാധനം.
ഇത് ഇതിന്റെ കൂട്ടത്തില് വേറെ പിച്ചാത്തിയൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ, ഞാനാണേ അത് കട്ട് ചെയ്യുമ്പോ കണ്ടതേ, നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇത്രയും വർഷത്തെ പഴക്കം ഉണ്ടായിട്ട് ഇതിന്റെ കണ്ടത്.
കണ്ടാ കണ്ടാ ഒരു ഇത് തൊലി പോലും ഉണ്ടാകത്തില്ല, നല്ല ക്ലീൻ ആയിട്ടാ വരുന്നത്.
അതെ അതെ, ക്ലീൻ ആയിട്ട് കിട്ടും. അത്രയും പക്കയായിട്ടാണ് അതുകൊണ്ട് മുറിക്കാൻ പറ്റുന്നത് കണ്ടോ.
അത് കണ്ടാ എന്താ?
അതാണ് ഇവിടുത്തെ നമ്മുടെ അവിടുത്തെ സാധനത്തിന്റെ ക്വാളിറ്റി നമ്മളെപ്പോഴും പറയുന്നതിന്റെ റീസൺ ഇതാ.
അതെ, എത്ര വർഷമായതാ
ഈസി ആയിട്ടല്ലേ കണ്ടോ, എത്ര ഈസി ആയിട്ടാ നോക്കിയേ,
എന്താ. നമ്മുടെ ഇവിടത്തേക്കാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ പകുതി ഇരിക്കും.
പകുതി ഇരിക്കും. അതെ, പക്ക.
അതെ
ഗൈസ്, അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ അല്ലേ ഏകദേശം ഫ്രൈ വരുന്നുണ്ട്.
അതെ, വന്നിട്ടുണ്ട്.
അച്ചാച്ചനാണെങ്കിൽ ഇവിടെ വന്നിട്ട് കുറച്ച് കഥയൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ്. ഹായ് കാണിക്ക്. ഹായ്.
<laughs>
ഞങ്ങളുടെ വീഡിയോ എടുത്തോണ്ടിരിക്കുക, വരാം. ഷേവ് ചെയ്യാനല്ല, അച്ചാച്ചൻ ഷേവ് ചെയ്യാത്തോണ്ടേ ഷേവ് ചെയ്യാന്നൊക്കെ നമ്മളിപ്പോ ഷേവ് ചെയ്യാൻ ഞങ്ങൾ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. വീഡിയോ കേട്ടാ, ഞങ്ങളുടെ വീഡിയോ ഷൂട്ട് ചെയ്യണ്ടിരിക്കുക.
ഹലോ, ആ ഞാൻ അവിടെ അങ്ങോട്ട് വരണ.
അച്ചടാ,
വേണ്ട, അവിടെ തന്നെ നിന്നാ മതി.
ഇരുന്നോ, ചിക്കൻ പൊരിക്കുക.
റെസ്റ്റ് എടുത്തോ, റെസ്റ്റ് എടുത്തോ.
കൊച്ചുമോള് വാചകമല്ലേ?
ഇപ്പൊ ഉണ്ടാക്കി തരാം, ഇപ്പൊ ഉണ്ടാക്കി തരാം.
ആ അതെ അതെ,
ഞാൻ നിങ്ങൾ
ഞാനില്ല.
ഞാൻ എന്നാ പറയാനും കാണിച്ചാ എനിക്കെന്നാ
അച്ചാച്ചൻ കൂട്ടുകാരുടെ കഥ പറഞ്ഞോണ്ടിരിക്കുവാണ്.
അതെ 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 അതെ,
ഇതുണ്ട് അച്ചാച്ചൻ.
ഞങ്ങളുടെ ചിക്കൻ പൊരിച്ചോണ്ടിരിക്കുക.
ആ ചിക്കനാ. ആ 2 ദിവസം കൊണ്ടുവന്നേ.
അതെ തരാം.
കൊണ്ടുവരാം, കൊണ്ട് ഇപ്പൊ കൊണ്ടുവരാം. അല്ല, അപ്പൊ ഫ്രഞ്ച് ഫ്രൈസിന്റെ സാധനം അരിഞ്ഞോ?
ഞാൻ വെറുതെ
ചുണിയില്ലല്ലോ.
ഇല്ല ഇല്ല, അരിയാൻ പോവാ.
ആ ഓക്കെ.
ഞാൻ വെറുതെ പറഞ്ഞ.
അപ്പൊ ചിക്കൻ്റെ പരിപാടി അല്ലേ നമ്മൾ
അവിടെ നിന്നിട്ട് ഒരാൾ നോക്കുന്നു
ചിക്കൻ്റെ പരിപാടി കഴിഞ്ഞു.
ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നു ഗായ്സ്.
കേട്ടാ.
ഇനിയിപ്പോൾ അത് ഓഫാക്കിയിട്ട്
അതെ, ഇനി നമുക്ക് ഇതായിട്ട് വേണം എണ്ണയിലിട്ട് വറുക്കാൻ. അപ്പൊ ഇത് മാറ്റി വെക്കാം.
കൊച്ചുമോളെ ഒരാൾ നോക്കും, അവിടെ നിന്ന് നോക്കും.
യെസ് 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 യെസ്.
2 ദിവസം തരാൻ പറഞ്ഞപ്പോ
ആരാ അമ്മച്ചിയാ? ആ അമ്മച്ചി പുറത്തുണ്ട്.
അതെ,
ഇതിലൂടെ എന്നാ കഴിക്കാൻ?
യാ,
അച്ചാച്ചൻ വന്നിട്ട് പിന്നെ അച്ചാച്ചൻ്റെ ഒരു കൂട്ടുകാരന് പനിയായിട്ട് ഹോസ്പിറ്റലിലാക്കിയപ്പോ അതിന്റെ കഥ പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
അതെ അതെ
യെസ്.
യെസ് എന്താണ് യെസ് എന്ന് പറയാ.
അതെ, ചായയൊക്കെ കുടിച്ചിരിക്കുവാണ്. ഇപ്പൊ വീട്ടിലോട്ട് പോവല്ലേ?
ആ ആ
അതെ, ടാറ്റ കൊടുത്തേക്ക്.
ആ ടാറ്റ.
ടാറ്റാ, പോയിക്കോട്ടെ ചേട്ടാ,
ഏ ഇത് ആയിട്ടില്ല, ഉണ്ടായിട്ടില്ല.
ചിക്കനൊന്നും ഇല്ല, ആ ഒരു മണിയുണ്ട്, ആക്കിയിട്ടില്ല.
ആ പടം 3 ലക്ഷം ഉണ്ടാക്കി തീർന്നിട്ടില്ല.
ഒക്കെ പോയിക്കോ.
ഉണ്ടാക്കി തീർന്നിട്ട് അച്ഛന് കൊടുക്കുക.
ഈ കിഴങ്ങ് വെച്ചിരിക്കുന്നു
വേണം, ചെയ്യണം ഇനി.
അത് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. ഓക്കെ,
ചോദിച്ചത്.
ഓക്കെ,
ടാറ്റാ.
ടാറ്റാ.
ഇനിയിപ്പോ കിഴങ്ങിന്റെ പരിപാടിയിലൊക്കെ അല്ലേ? French fries.
ഇനി കിഴങ്ങ്, ഇനിയിപ്പോ കിഴങ്ങ് അരിഞ്ഞിട്ട് മറ്റേ ഐസ്, മറ്റേ അതിന്റെ സ്റ്റാർച്ച് പോകാൻ വേണ്ടിയിട്ട് ഐസ് വാട്ടറിൽ ഇടണം. അപ്പൊ ഞാൻ അരിഞ്ഞ് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാവേ.
ഓക്കെ, നമ്മുടെ ചിക്കനൊക്കെ അങ്ങനെ റെഡിയായ സമയത്ത് അല്ലേ?
അതെ, ഫ്രഞ്ച് ഫ്രൈസിന് വേണ്ടിയിട്ടുള്ള രീതിയിൽ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ, ആ കട്ടിങ് എല്ലാം കറക്റ്റാണ് കേട്ടോ.
ആ
എന്തായാലും നോക്കി കഴിഞ്ഞാൽ കാണാം. പക്കാ കട്ടിങ് ആണ്.
അതെ, ആ അത് സ്റ്റാർച്ച് പോകാൻ വേണ്ടിയിട്ട് മറ്റേ ഐസ് വാട്ടറിൽ ഇട്ടിരിക്കുക.
നല്ല തണുപ്പുണ്ട് വെള്ളത്തിന്, ഐസ് വെള്ളമല്ലേ? ആ അതെ അതെ അതെ. ഉണ്ട്. ഓൾമോസ്റ്റ് അത് പോയിട്ടുണ്ടല്ലേ? ഉണ്ടാക്കി നോക്കി കഴിഞ്ഞാൽ കാണാം.
ആ ഉണ്ടാ ഇപ്പം ആ കാണാം, കാരണം ഒരു കളർ ചേഞ്ച് വന്നിട്ടുണ്ടല്ലോ.
അതെ, ഇത് തിളച്ചുള്ളതല്ലേ?
ആ ഇനി തിളക്കുന്ന വെള്ളത്തിലോട്ട് ഇട്ടിട്ട് 5 മിനിറ്റ് വെച്ചിട്ട് ഊറ്റിയെടുക്കണം. എന്നിട്ട് ബാക്കി
എന്നിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്,
ആ എന്നിട്ടാണ് കോൺഫ്ലോറിൽ കോട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്യുന്നത്.
ഫ്രൈ ചെയ്തെടുക്കുന്നത് അല്ലേ?
ആ
അപ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് ഇടുകയാണ് കേസ്. ആ തണുത്ത വെള്ളത്തിൽ നിന്ന് തിളച്ച വെള്ളത്തിലേക്ക് ഇടുന്നു, തിളച്ച വെള്ളത്തിലേക്ക് ഇടുന്നു.
അതെ, തിളച്ച വെള്ളത്തിലോട്ട് ഇനി 5 മിനിറ്റ്, 5 ആ എത്ര മണിയായി?
ഇത് കറക്റ്റ് 5 മിനിറ്റ് അല്ലേ? ഇപ്പോൾ സമയം നോക്കി ഇപ്പോൾ എത്ര മിനിറ്റ് ആയിട്ടുണ്ട്? ഇപ്പം 4, 5:45 കറക്റ്റ് 5:50 കറക്റ്റ് 5:50 നമുക്ക് ഇത് എടുക്കാം.
അതെ, 5:50.
ഇത്രയല്ലേ ഉള്ളൂ മൊത്തത്തിൽ അല്ലേ?
അത് ഇത്രയേ ഉള്ളു.
ആ ഇരിക്കുന്ന എന്തോ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന അവിടെ അത്
അത് മറ്റേ ഷേപ്പ് പോയതാ. ഈ നമ്മൾ കിഴങ്ങിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും വെട്ടിയിട്ട് ആ അത് നമുക്ക് വേറെ വറുക്കാം.
ആ ആ ആ സാധനം. പക്ഷേ ഈ ചിക്കൻ നമ്മളേ ഇങ്ങനെ വറുത്ത് വെച്ച് കാണുമ്പോൾ നമുക്ക് തിന്നാൻ തോന്നുന്നു.
കഴിക്കാൻ തോന്നുന്നു. അതെ, ഇച്ചിരിയേ ഉള്ളു.
അതെപ്പോഴും അങ്ങനെയാണ്.
അതെ, നമ്മൾ ആ
നമുക്ക് എപ്പോഴും ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ അടുക്കള നമ്മൾ അടുക്കളയിൽ കയറുമ്പോഴത്തേക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടി ചിക്കൻ വറുത്ത് വെക്കുമ്പോൾ നമുക്ക് അതിൽ നിന്ന് പെറുക്കി തിന്നാനായിട്ട് നമുക്കൊരു തോന്നലുണ്ടാവും.
ആ തോന്നും. അതെ, നമ്മൾ പണ്ട് കഴിക്കും, പണ്ടെന്നല്ല ഇപ്പോഴും ഇപ്പോഴും കഴിക്കും, ഇപ്പോഴും കഴിക്കുകയൊക്കെ ചെയ്യും.
അതെപ്പോഴും അങ്ങനെ നമ്മൾ കഴിക്കും, ഇപ്പോഴും കഴിക്കും, ഇപ്പോഴും കഴിക്കും. അതെ, പക്ഷെ ബീഫ് ആകുമ്പോൾ നമുക്ക് കംപ്ലീറ്റ് നമുക്ക് കഴിക്കാനാണ് താല്പര്യം.
ആ ഇല്ല ഇല്ല ഇല്ല, ചിക്കൻ എപ്പോഴും കഴിക്കാൻ തോന്നും നമുക്ക്.
ബീഫ്. പക്ഷേ ഇത് ചിക്കൻ എപ്പോഴും അങ്ങനെയാണ് കഴിക്കാൻ തോന്നും. ഇപ്പൊ കറിയായിട്ടാണ് വെക്കുന്നതെങ്കിൽ ഫ്രൈ ചെയ്ത് വെക്കുമ്പോഴത്തേക്കും കഴിക്കാനായിട്ട് തോന്നും.
ആ പക്ഷെ കറി വെക്കുന്നതിനും ഫ്രൈ അല്ലേ കുറച്ചും കൂടെ ഇത്.
അതെ അതെ, രസമുള്ളത്. അതെ,
ഇനി നമുക്ക് ഇത് കുറച്ചുള്ളത് മൂലം നമുക്ക് ഇനി ഇത് പിച്ചി എടുക്കണം. ചെറിയ തീരെ പൊടിയായിട്ടല്ല, എന്നാലും ചെറിയ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കണം.
ആ
കാരണം ഇതൊക്കെ ബോൺലെസ് ആണ് ശരിക്കും വേണ്ടത്.
ഇതൊക്കെ ബോണുണ്ട്.
ഇതൊക്കെ ബോണുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ വറുക്കാൻ വേണ്ടിയിട്ട് എടുത്തതല്ലേ.
അതെ അതെ
ഇതിനാ നമ്മൾ ഓർത്തില്ലല്ലോ ഇത് ചെയ്യണമെന്നുള്ളത്.
അതെ,
പെട്ടെന്നുള്ള ഇതായിരുന്നു, തട്ടിക്കൂട്ട് ഫ്രൈസ് കൂടിയിട്ടാണ്, അതുകൂടെ പറഞ്ഞേക്കാം.
പരിപാടിയാണ്. അതെ അതെ,
അല്ല, പ്രോപ്പറായിട്ട് ഇങ്ങനെയല്ല, നമ്മൾ തട്ടിക്കൂട്ടി വെക്കുന്നത്.
പറ്റുന്നവരൊക്കെ ചെയ്യുക എന്നുള്ളതാണ്.
അതെ, ടേസ്റ്റ് ഉണ്ടായാൽ മതിയല്ലോ, അതാണല്ലോ മുഖ്യം.
അതെ അതെ അതെ, നമ്മൾ ലാസ്റ്റ് ടേസ്റ്റ് ആയിരിക്കും. കൊച്ചുമോൾ എന്ത് ചെയ്താലും അത്യാവശ്യം ടേസ്റ്റ് വരാറുണ്ട്.
അതെ അതെ. ഇനിയിപ്പം അതെ, ആ 5 മിനിറ്റ് ഇരിക്കട്ടെ.
കൈയിട്ട് നോക്കാൻ പറ്റത്തില്ലല്ലോ, തിളച്ച വെള്ളമല്ലേ. 5 മിനിറ്റ് ഇരിക്കട്ടെ അല്ലേ? 5 മിനിറ്റ് നമുക്കത് സെറ്റ് ആവട്ടെ ഗൈസ്.
ഇനി തിളച്ച് ഊറ്റി കഴിഞ്ഞിട്ട് കോട്ട് ചെയ്തിട്ട് വരാം.
കറക്റ്റ് 5 മിനിറ്റ് ആയില്ലേ?
കറക്റ്റ് 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ ദേ ഇത് കണ്ട ഒരു വെള്ള ഷെയ്ഡ് വന്നില്ലേ? ഈ ഒരു ഷെയ്ഡ് വരണമെന്നാണ് അവർ പറഞ്ഞത്.
എങ്ങനെ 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 എങ്ങനെ?
ഈ ഒരു വെള്ള ഷെയ്ഡ് ഉണ്ട്, ക്യാമറയിൽ കാണാൻ പറ്റത്തില്ല, അത്രയും വിസിബിൾ അല്ല.
ആ ആ ആ ആ ക്യാമറയിൽ അത്ര വിസിബിൾ അല്ല.
ഇത് കണ്ട ഈ ഒരു വെള്ള ഷെയ്ഡ് വരണമെന്നാ പറഞ്ഞത്.
പുകയടിച്ച് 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 ക്യാമറയിൽ മൊത്തം പുകയടിച്ചിട്ടുണ്ട്.
ആണോ?
ആ ഇപ്പോൾ ഓക്കെ ആയി. ആ പുകയടിച്ച് മാറി.
അപ്പം അതേ നമ്മളിത് ഊറ്റുവാണേ. ഇത് ഇനി ഇത് ഊറ്റി മാറ്റിയിട്ട് അല്ല, ഇനി കോൺഫ്ലോറിൽ ഇത് കോട്ട് ചെയ്തെടുക്കണം.
ഇനിയിപ്പോൾ ഇത് ഫ്രൈ ചെയ്താൽ മാത്രം പോരെ? ഓ, കോൺഫ്ലവറിൽ കോട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്യണം.
ആ, കോൺഫ്ലോറിൽ കോട്ട് ചെയ്തിട്ട് വേണം ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതിന് ചീസ് വേണ്ടേ?
ചീസ് ഇരിപ്പുണ്ട്.
ഉണ്ടോ?
ആ,
കുഴപ്പമില്ല.
അന്ന് വാങ്ങിച്ചതിൻ്റെ മിച്ചം ഇരിപ്പുണ്ട്, 2 സ്ലൈസ് ഇരിപ്പുണ്ട്.
ഇത് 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 കഴിക്കുമ്പോൾ ഭയങ്കര ഹെവി ആവും.
ആ ആവും.
നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും ഹെവി ആവും ചീസൊക്കെ ആഡ് ചെയ്യുമ്പോൾ.
പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഇത്രയും ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടെങ്കിൽ നമ്മുടെ ചിക്കൻ ഒത്തിരി ഉള്ളു.
ആ പക്ഷെ അത് മതിയാവും, അത് മതിയാവും.
ആ മതിയാവും.
ചിക്കൻ ഒത്തിരി വേണമെന്നില്ല.
പിന്നെ നമ്മൾ പിച്ചി പിച്ചൊക്കെ ഇടാം. പിന്നെ ഞാൻ മയോണൈസ്
അതെ, കുറച്ചുകൂടെ ഓൾറെഡി മയോണൈസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ചെയ്ത് വെച്ചിട്ടുണ്ട്. സോസ് ഇല്ല, ഇതുമൂലം നമ്മൾ ചെറിയൊരു സാഷ ഇരിപ്പുണ്ട്, അത് വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
അത്രേ ഉള്ളൂ ഗൈസ്. കുറച്ച് സോസേ ഉള്ളൂ, അത് മതി. ആ സോസ് അല്ലെങ്കിൽ ഞാൻ കൂട്ടില്ല, എനിക്ക് വേണ്ട
ഇനി എനിക്ക് ഒരുപാട് സോസാകുന്ന എനിക്ക് ഇഷ്ടമല്ല.
സോസ് വേണ്ട.
അപ്പം ഇതിൻ്റെ ഇനി ഇന്ന് തണുത്തിട്ട, ഒരുപാട് തണുക്കണ്ട, എന്നാലും അതെ.
ഇനി ഫ്രൈ പരിപാടിയല്ലേ? തണുത്തിട്ടാണ് ഫ്രൈ ചെയ്യേണ്ടത്. എന്നാലും ചെറിയ ചെറിയ തണുപ്പ് വേണം.
അപ്പം ഈ ഒരു ചൂട്ടിൽ നമുക്കതൊന്ന് കോട്ട് ചെയ്ത് വെക്കാം.
കൊച്ചുമോളാണെങ്കിലേ ഇവിടെ ഈ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ഈ കിഴങ്ങെല്ലാം കോട്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നല്ല കൊതുകുണ്ട്, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല കണ്ടോ.
അതെ. ഓ എൻ്റെ അമ്മ, ഒരു രക്ഷയില്ല.
ഇവിടെ മൊത്തം നമ്മൾ ഈ ജനലോട് തുറന്നിട്ടേക്കുന്നുണ്ടേ, നല്ല കൊതുകത്ത് കയറും.
കാരണം ജനൽ തുറക്കാതിരിക്കാൻ പറ്റില്ല, കാരണം ഭയങ്കര ആവിയാ ഇവിടെ താന്ന് നിൽക്കുന്നോണ്ടേ.
അതെ അതെ അതെ, നിൽക്കാൻ പറ്റൂല.
അയ്യാ പെട്ടെന്ന് അതിപ്പോൾ ദേ കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പം അത് കോട്ട് ചെയ്തിട്ടുണ്ട്, എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കൻ ഇവിടെ കണ്ട കുഞ്ഞു പീസായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ ദേ കുഞ്ഞു പീസസ് ആയിട്ട് മുറിച്ച് വെച്ചു.
അപ്പോൾ ചീസ് എടുത്തില്ലേ?
ചീസ് ഫ്രിഡ്ജില്ല, എടുത്തില്ല.
ലാസ്റ്റ് എടുത്താൽ മതിയാ?
ലാസ്റ്റ് എടുത്താൽ മതി. ഇനി നമുക്കിനി ഇത് വറുക്കാനിടാം.
ഓക്കെ, അപ്പം നമ്മളിനി നമ്മുടെ ആ കിഴങ്ങുകൾ എടുത്ത് പെറുക്കി പെറുക്കി അതിനകത്ത് ഇടുക എന്നുള്ളതാണ്. ഇത് ഒരുപാട് സമയമൊന്നും ഇടണ്ടല്ലോ ഇതിനകത്ത്, അല്ലേ?
ഇല്ല ഇല്ല, വേണ്ട വേണ്ട.
ജസ്റ്റ് ഇടുക, പൊക്കി എടുക്കുക, അല്ലേ?
അതെ, അത്രേ ഉള്ളൂ.
യെസ്. അപ്പം നമ്മൾ ചീസ് കൂടെ എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സാധനം സെറ്റാവും.
സെറ്റ്, ബാക്കിയെല്ലാം സെറ്റായിട്ടുണ്ട് ഓൾമോസ്റ്റ്. ഇനി നമുക്ക്
അത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഫ്രൈ ആക്കി കിട്ടിയാൽ മതിയല്ലോ.
ഫ്രൈ ആക്കി ഇട്ടാൽ മതി. ഇനി അതെ, ഉപ്പ് എടുത്തിട്ടാണ് ഇടുന്ന.
ഫ്രൈ വരട്ടെ ഗൈസ്. ഉപ്പിടണ്ടേ? ലാസ്റ്റ് ആയിടുന്ന.
ആ, ലാസ്റ്റാണ് ഇടുന്ന.
ഓ, ഫ്രഞ്ച് ഫ്രൈസിനകത്ത് അങ്ങനെ അല്ലേ?
അതെ അതെ
എപ്പോഴും നമ്മുടെ ചിക്കൻ ഉണ്ട്. വേണമെങ്കിൽ ഈ ചിക്കൻ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ പെറുക്കി പെറുക്കി തിന്നാവുന്നതാണ്.
അതെ, ഇടയ്ക്ക് തിന്നാം. പക്ഷെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇടിക്കും. അതുകൊണ്ട് അതെ, പെറുക്കി തിന്നാൻ സമ്മതിക്കത്തില്ല ഞാൻ.
അതെ അതെ അതെ, പെറുക്കി തിന്നുന്നില്ല. അതെ,
അപ്പോൾ ഇതിന് ഫ്രൈ ആയിട്ട് നമുക്ക് എല്ലാം സെറ്റ് ആകുമ്പോഴത്തേക്കും ബാക്കി ബാലൻസ് ആക്കി.
അങ്ങനെ നമ്മൾ കാത്ത് കാത്തിരുന്ന അല്ലേ ആ ഐറ്റം ഇവിടെ റെഡി ആയിരിക്കുകയാണ് ഗൈസ്.
അതെ, എല്ലാം ഓരോന്നോരോന്ന് റെഡി ആയിട്ടുണ്ട്.
കൊച്ചുങ്ങളാണെങ്കിൽ വിയർത്ത് കുളിച്ചു മോന്ത് എനിക്ക് അല്ലേ?
അതെ, നല്ല രസം. അതെ, വിയർത്ത പിന്നെ പോട്ടെ, കൊതുകടി രക്ഷയില്ലാത്ത കൊതുകടി.
ഈ അടുക്കള നിന്ന് കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ വിയർത്താകപ്പാട്.
എൻ്റെ പൊന്നെ, ഞാൻ ബാറ്റിന്റെ ചാർജ് തീർന്നു, ഭയങ്കര കൊതുക്.
അതെ സത്യം. ഇവിടെ നിറച്ച് കൊതുകാണ് ഗൈസ്. ഇവിടെ നമ്മൾ ഈ
ഉഫ്, ഇത് മൊത്തം ഓപ്പണാക്കി ഇട്ടിരിക്കുന്നുണ്ട് ഇത്രയും.
എന്നാലും നമുക്ക് ഈ സാധനം ആ, ഇത് ഓപ്പൺ ആക്കിയിട്ടേക്കുന്നതുകൊണ്ട് ഇത്ര പ്രശ്നം വരുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ പരിപാടി
എന്തായാലും അതെ, ഇതേ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ്.
നല്ല മുരുമുരാന്നുണ്ട്. സൗണ്ട് കേൾക്കാമല്ലോ നിങ്ങൾക്ക്.
അതെ അതെ, ഫ്രഞ്ച് ഫ്രൈസ് റെഡിയായി.
യെസ്, റെഡിയായി.
ചിക്കൻ
അത് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പോലെ തന്നെ ആയിട്ടുണ്ട്, പക്ക പക്ക ആയിട്ടുണ്ട്.
ആ ആയിട്ടുണ്ട്. ആ പിന്നെ ഒരു ചീസ് സ്ലൈസ് ഉണ്ട്, പിന്നെ കുറച്ച് കെച്ചപ്പ് ഉണ്ട്. പിന്നെ സാധാരണ ഇത് ഓവനിൽ അച്ഛാ ഇത് ഓവനിൽ ഇങ്ങനെ ഹീറ്റ് മറ്റേ ബേക്ക് ചെയ്ത് വെക്കില്ല, ഇങ്ങനെ ചൂടാക്കി എടുക്കുമ്പോഴത്തേക്ക് മെൽറ്റ് ആവുമല്ലോ നമുക്കിപ്പം.
ഇനി എന്താ ചെയ്യാൻ പോണ ഇനി? ഓ ഓ ഓ ഓ ചീസ് വെച്ച് കഴിഞ്ഞിട്ട്.
ഇത് മെൽറ്റ്, ആ ചീസ് ഇപ്പം നമുക്ക് ചീസ് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒരു ചട്ടി വെച്ചിട്ട് അതിലോട്ട് വെള്ളം ഒഴിച്ച് തിളക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മീതയിൽ നമുക്കിത് വെച്ചിട്ട് അടയ്ക്കാം, അപ്പം മെൽറ്റായി വരുമല്ലോ.
ഓ, ഇതതിനെ മുകളിൽ വെച്ച് അടക്കും നമ്മൾ.
ആ ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് ഇല്ല ഇല്ല, ഇത് ബേക്ക് ചെയ്യാൻ ഇല്ല ഇല്ല, മറ്റേ ബേക്ക് ചെയ്യുന്നതാണ് നമ്മൾ പുഡിങ് ഒക്കെ ഇത് ചെയ്യുന്ന ആവിയായിട്ട് തന്നെ.
ആ ഗ്ലാസ് പൊട്ടി പോവോ? പ്രശ്നം വരത്തില്ല. ആ, ഓക്കെ.
അപ്പം നമുക്ക് ഫസ്റ്റ് ഫ്രഞ്ച് ഫ്രൈസ് ഇടാം.
ആദ്യം എന്തുവാ, ഫ്രഞ്ച് ഫ്രൈസ് ആണോ ചിക്കൻ ആണോ?
French fries കൂടുതലുണ്ടല്ലോ.
French fries. Yes, French fries ഏറ്റവും ആദ്യത്തെ ലെയറായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നു.
അതെ, ഇട്ടേക്കാം.
മൊത്തം ഇടണോ?
ആ കുറച്ച് വേണേൽ കഴിക്കാൻ വെച്ചേക്കാം.
അല്ല വേണ്ട, ഫുൾ ഇട്ടോ.
ആ
എന്തായാലും നമ്മൾ ഇത്രയല്ലേ ഉള്ളൂ.
ഇത്രയേ ഉള്ളു, തീർന്ന്.
ആ, അപ്പം എന്തായാലും അതിനകത്ത് തന്നെ ഇട്ടോ, കാരണം ഈ സാധനത്തിൽ നമുക്ക് ഉണ്ടാക്കി കഴിക്കാം.
അതെ, നമ്മൾ ഇത് മിക്സ് ചെയ്ത് കഴിക്കാമല്ലോ.
അതെ, മൊത്തം അതിനകത്ത് തന്നെ ഇട്ടോ.
ഇനി ചിക്കൻ ആ ലെയർ ലെയറായിട്ടിടാം.
ചിക്കൻ ലെയറാണോ?
ഓഹ് ടമേ കുത്തുവാ.
കൊതുണ്ടല്ലേ?
അത് ഞാൻ ഷോർട്സും കൂടെ ആയതുകൊണ്ട് രക്ഷയില്ലാത്തത്.
ഇനി വീണ്ടും ഫ്രഞ്ച് ഫ്രൈസ്.
ഇനി കുറച്ച് മയോണൈസ് ഒഴിക്കാം.
ഓ, മയണൈസ് ഒഴിക്കും അതിനകത്ത്.
മയോണൈസ് ഒഴിക്കും.
ടൈറ്റ് ചെയ്യാ?
ആ തുറന്നു.
തുറന്നോ?
ആ മയോണൈസ് നമ്മൾ നേരത്തെ ഇത് എഗ്ഗ് മറ്റേ എഗ്ഗിൻ്റെ ആണേ.
Egg mayonnaise. ഓ, ആ മയണൈസ് കഴിക്കുമ്പോൾ രസമാണ് കാണാൻ.
അതെ,
കണ്ട മയണൈസും മയണൈസ് ആൻഡ് ചിക്കൻ
യെസ്, ഇതാണ് അതിൻ്റെ ടേസ്റ്റ് എന്നാണ് അവർ പറയുന്നത്.
ഇങ്ങനെ മയണൈസും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ അല്ലേ?
ആ മയോണൈസും പിന്നെ ഒരു സോസ് ചെയ്യുന്നുണ്ട്, മറ്റേ ബട്ടറും മൈദയൊക്കെ വെച്ച്. ഇപ്പം നമുക്ക് ഇല്ല ഇല്ല ഇല്ല, നമ്മൾ ചെയ്തിട്ടില്ല.
നമ്മൾ ചെയ്തിട്ടില്ലല്ലോ,
ഇനി കുറച്ച് ഇവിടെ സോസിനോട് അത്ര
ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല.
ആ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്യുന്ന മാത്രമേ ഉള്ളേ, കുറച്ചേ ഉള്ളൂ.
അപ്പോൾ കുറച്ച് നമ്മൾ, അതെ അതെ, കുറച്ച് വെള്ളം സോസ് ഒഴിക്കുന്നുള്ളൂ.
ഇനി നമുക്ക് ബാക്കി ഫുൾ ഇട്ടേക്കട്ടെ, ഇത് കുറച്ചല്ലേ ഉള്ളൂ,
അതിൻ്റെ മുകളിൽ വീണ്ടും ഫുൾ ഇട്ടോ, ഫുൾ ഇട്ടോ, ഇത്രയല്ലേ ഉള്ളൂ. മൊത്തം ഇട്ടോ.
ആകെ ഇച്ചിരിയേ ഉള്ളൂ.
അതെ അതെ, മൊത്തം അങ്ങോട്ട് ഇട്ടോ.
അതെ, കണ്ട തീർന്നു.
ആ 2-3 വർഷം കൊണ്ടുള്ള ഉപ്പൊക്കെ പുരട്ടിയിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ?
ആ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു.
യെസ്, നമ്മൾ മൊത്തം ഇട്ടിരിക്കുകയാണ്.
അതെ, ഇനി ചിക്കൻ ഇട്ടോ.
ഇനി ചിക്കൻ ഇടണം അല്ലേ? ചിക്കൻ കൂടെ അതിൻ്റെ മുകളിലോട്ട് നമ്മളിങ്ങനെ,
അതെ അതെ അതെ, ആ ഇട്ടോ ഇട്ടോ, ഇഷ്ടമുള്ള പോലെ ഇട്ടോ.
അല്ല ഇത്ര ചിക്കൻ നേരിട്ടാൽ മതിയല്ലോ. കുറച്ച് താഴത്ത് പോയി,
അതെ, അങ്ങനെ നശിപ്പ്. ഞാൻ ഇത്ര നേരം നിന്നിട്ട് ഒരു ഇത്തിരി പോലും ഒരു അലമ്പുണ്ടാക്കിയില്ല.
അത് കുഴപ്പമില്ല. ഒരു കഷ്ണം താഴത്ത് പോയുള്ളൂ. ഇതുണ്ട് അടുക്കളയിലാണ് ഇവിടെ.
അതെ, അത് കളഞ്ഞേക്കാം. അതെ, അതുകൊണ്ട് നമ്മൾ മാറ്റിവെക്കുന്നു.
അതെ, ഇനി നമ്മൾ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് അവിടെ ഇട്ടേക്ക് ഇട്ടു.
ഇനി നമുക്ക് ഇത് ആ ഇനി കറക്റ്റ് ചെയ്തിട്ട് അങ്ങനെ കുടഞ്ഞ് കുടഞ്ഞ് ഒഴിച്ചാൽ മതി.
അത് തന്നെ.
കേട്ടല്ലേ?
ആ, അത് തന്നെ.
വരുന്നില്ലല്ലോ ഇതിന്ന്.
ആ, അത് മൊത്തം ഒഴിച്ചത് ഇച്ചിരിയേ ഉള്ളൂ, ഒന്നുമില്ലത്.
ഗൈസ്, ഇത് ചീറ്റ കേട്ടെ.
നമുക്ക് പിന്നെ ഇവിടെ ഷവർമ്മയൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്ക് അധികം ഞങ്ങളാരും എടുക്കാറില്ല.
ആ അതെ, ഷവർമ്മ നമ്മൾ വാങ്ങിക്കുമ്പോൾ കഴിക്കാറില്ല, അങ്ങനെയാണ് മിച്ചം വരുന്നത്.
അതെ, ഞങ്ങളാരും കഴിക്കാറില്ല. അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ ഇത് മിച്ചം വരുന്നത്. ഇനി ബാക്കിയുള്ള അതും കൂടെ ഫുള്ള് എല്ലായിടത്തും എത്തിക്കുന്ന രീതി.
അതിൻ്റെ മുകളിൽ മയണൈസ്
ഇനി നമുക്കിത് മിക്സ് ചെയ്യണം.
മിക്സ് ചെയ്യണോ?
ആ, ഇനി ഇത് മിക്സ് ചെയ്യും നമ്മൾ.
ഓ, മിക്സ് ചെയ്തിട്ടാണോ ചേർക്കുന്നത്?
ആ, കാരണം അത് ആ ചീസ് അലിയുമ്പം നമുക്ക് പറയത്തക്ക ചീസ് നമ്മുടെ കയ്യിൽ ഇല്ല ശരിക്കും പറഞ്ഞാൽ. അപ്പം നമ്മൾ അത് മിക്സ് ചെയ്തിട്ടാണ്.
മിക്സ് ചെയ്യാണ്ട് വെച്ചാൽ എന്താ കുഴപ്പം?
അല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ മിക്സ് ചെയ്യുമ്പോഴത്തേക്കുമാണ് ആ ഇതുണ്ടല്ലോ, എന്താ പറയുക, മൊത്തത്തിലാവണമല്ലോ ചീസ് അടിയിലോട്ടൊക്കെ ഇറങ്ങണ്ടേ.
ഇത്
നമ്മൾ മിക്സ് ചെയ്താണ്.
ഓക്കെ, ഇടുന്നത്
ചേട്ടാ കഴിച്ചിട്ടുണ്ടോ ഇത് പുറത്തുനിന്ന്?
ഞാൻ പുറത്ത് കഴിച്ചിട്ടുണ്ട്.
കഴിച്ചിട്ടുണ്ടല്ലേ? ഞാൻ കഴിച്ചിട്ടില്ല. ആ, അല്ല, ഞാൻ കഴിച്ചിട്ടുണ്ട് ഒരു, പക്ഷെ കുറേ നാൾക്ക് മുന്നേ, എനിക്ക് ഓർമ്മയില്ല.
ഒന്ന് ഞാൻ ഇവിടെ കഴിച്ചിട്ടുണ്ട്, ഒന്നല്ല ഞാൻ കഴിച്ചിട്ടുണ്ട്.
ആ, ഇത് തീർന്നു. കഴിച്ചിട്ടുണ്ടല്ലേ?
അപ്പൊ നമുക്ക് ഇനിയിപ്പോ ചീസ് കൂടെ വെച്ചിട്ട് അതിനെ മുകളിലോട്ടാക്കുക അല്ലേ?
ഇനി ഇത് അതെ, ഈ ചീസ് കൂടെ വെച്ചിട്ട്
നേരെ ഇതിനകത്തോട്ട് ഇറക്കി വെക്കുക എന്നുള്ളതാണ് ലാസ്റ്റ് പരിപാടി.
വെക്കുക. അതെ, ചീസ്
നമ്മളങ്ങനെ ചീസൊക്കെ ഇട്ട് ചീസ് കൊച്ചുപള്ളിൻ്റെ അകത്തോട്ട് ഈ സാധനം ഇറക്കി വെച്ചപ്പോഴത്തേക്കും ചെറുതായിട്ട് കൈ പൊള്ളിയിട്ടുണ്ട്.
റിങ്ങിറക്കി വെച്ചതാണ് കണ്ടത്. അതെ, ഇല്ല കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ. അപ്പൊ നമ്മളിതേ ചീസൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ സാധനം നേരെ ഇതിനകത്തോട്ട് ഇറക്കി വെക്കാനായിട്ടല്ലേ?
അതെ, അത് ഇച്ചിരി പാടാണ്.
കൊച്ചുമുളകിനെ ഇറക്കി വെച്ചോളൂ, പാടുള്ള കാര്യമല്ലേ.
അതെ, ഞാൻ പിന്നെ ഇങ്ങനെയാണ് ഞാൻ കേക്ക് ചെയ്യുന്നത് ഇവിടെ.
ഓ, റിസ്ക്കാണ്. ഇങ്ങനെയല്ലേ? ആ
ആ, ഇനി നമ്മൾ ഒരു വലിയ അടപ്പിട്ട് മൂടാൻ പോവാണ്. മൂടിയിട്ട് ഇത് ആ, ഓവൻ ഇല്ലാത്തവർ ഇങ്ങനെ ചെയ്താൽ മതി.
അതെ, നിങ്ങളുടെ വീട്ടിൽ ഓവൻ ഇല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഓവൻ ഇല്ലാത്ത ആൾക്കാർ ഇങ്ങനെ ചെയ്താൽ മതി.
മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്താൽ മതി.
ഉണ്ടാ ബുദ്ധിപരമായിട്ടുള്ള നീക്കം.
അതെ അതെ, ഞാൻ പിന്നെ ഭംഗിയുള്ള പാത്രത്തിന് വേണ്ടിയിട്ടാണ് ഇത്. ഇല്ലെങ്കിൽ സ്റ്റീൽ പാത്രത്തിൽ വെച്ചേനെ, വെച്ചാൽ മതി.
ആ സ്റ്റീൽ പാത്രത്തിലെല്ലാം വെച്ചാൽ മതി.
പിന്നെ നമുക്ക് ഒരു ഗുമ്മ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതിൽ വെച്ചത്. ഇനി നമുക്കിത് മൂടി വെച്ച് ഇത് മെൽറ്റ് ചെയ്യുന്നവരെ വെയിറ്റ് ചെയ്യാം.
അതെ,
എന്നിട്ട് നമുക്ക് ഫൈനൽ കാണാം.
ഓപ്പൺ ആക്കി നോക്കാം എന്തായി.
ഓക്കെ, മെൽറ്റായിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കിയായിരുന്നു.
ആയിട്ടുണ്ട്. ആ ആയി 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 ആയി, പക്കേ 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 പക്കേ.
ആയി, ദേ ഇതൊക്കെ മെൽറ്റായി.
അല്ലേ?
മെൽറ്റായി.
ആ ചീസ് ഇങ്ങനെ ഇത് കണ്ട, ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ആ ചീസ് ഇങ്ങനെ വലിഞ്ഞ് വരും.
ദേ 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 പക്ഷെ നമുക്ക് വലിയ മാത്രമില്ല.
അതെ, കുറച്ചുകൂടെ ചീസ് ഉണ്ടെങ്കിൽ ചീസ് വലിഞ്ഞാൽ കണ്ടതേ, കണ്ട ദേ കണ്ട,
അതെ, ആ അതെ അതെ. നമുക്ക് ചീസ് ഇല്ലാത്തായി പോയതാ ശരിക്കും.
ആ ചീസ് കുറഞ്ഞു പോയി.
മൊസറല്ല, ആ ഏത് ചീസാണെങ്കിലും പക്ഷേ കുഴപ്പം കുറച്ചുണ്ടാവണമായിരുന്നു.
അതെ, ടേസ്റ്റ് നോക്കിയാൽ പോരെ?
നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
എടുത്തേ, കൈ കൊണ്ട് പിടിക്കാൻ പറ്റുമോ?
ഞാനിത്
പൊള്ളുവോ?
പൊള്ളും, നന്നായിട്ട് പൊള്ളും.
പൊള്ളും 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 പൊള്ളും.
അങ്ങനെ ചേട്ടായി ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഞാൻ ഉണ്ടാക്കിയോണ്ട് ചേട്ടായാണല്ലോ ടേസ്റ്റ് ചെയ്യേണ്ടത്.
അതെ, വായിന്ന് വെള്ളം വരുന്നുണ്ട്.
അതെ അതെ
ചില ഫുഡൊക്കെ അങ്ങനെയാണല്ലോ, വായിന്ന് വെള്ളം വരുമല്ലോ.
അതെ, സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ കാണാൻ.
ഇത് അടുത്ത് വെച്ചോ, കണ്ടത് ഇത് കണ്ട, ഇതെല്ലാം കൂടെ ഇനി പിടിച്ചു വെക്കുമ്പോഴത്തേക്ക് നല്ല ഇതുണ്ട്.
അതെ അതെ, ആ ടേസ്റ്റ് ചെയ്യ്.
ടേസ്റ്റ് ചെയ്യട്ടെ.
ചൂടുണ്ടേ, സൂക്ഷിച്ച്. എല്ലാം കൂടെ കൂട്ടി കഴിക്കുമ്പോൾ എങ്ങനെയുണ്ട്?
നല്ല രുചിയുണ്ട്.
രുചിയുണ്ടല്ലേ?
കുറച്ചുകൂടെ ചീസ് ഉണ്ടാക്കി കൊള്ളായിരുന്നു.
ആ, ചീസ് ഇല്ലാതായിപ്പോ നമുക്ക്.
പക്ഷെ ആ മയണൈസ് ഉള്ളതുകൊണ്ടേ ആ ടേസ്റ്റ് ഉണ്ട്.
ആ ടേസ്റ്റ് ഉണ്ടല്ലേ? ഭാഗ്യം ഇല്ലാതായിപ്പോ ഒരാൾക്ക്. ഇനി വന്നിട്ട് വേണം ചെയ്ത് കൊടുക്കാൻ. വീഡിയോ കാണുമ്പോഴത്തേക്കും പറയും.
അവിടെ തന്നെ പ്രശ്നം ഉണ്ടാക്കും.
അതെ, വന്നിട്ട് നമ്മൾ ഒന്നും കൂടെ ചെയ്യുന്നതാണ് ഗൈസ്. കൊള്ളാം അല്ലേ?
നല്ല രുചിയുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിച്ചിട്ട്.
അതെ,
ടേസ്റ്റ് നോക്കിയാ കഴിച്ചോ?
നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
നല്ല രസമുണ്ട്. ചീസും കൊണ്ടാണെങ്കിൽ സെറ്റ് ആയിരുന്നേനെ.
അതെ അതെ, ചീസ് ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഇത് കുറഞ്ഞു പോയിട്ടുണ്ട്.
ചീസ് നമുക്ക് ഒരു കുഞ്ഞിതല്ല, എങ്ങും എത്തിയിട്ടില്ല.
അതെ, എത്തിയിട്ടില്ല.
പക്ഷെ നമുക്കിത് അറിയത്തില്ലായിരുന്നല്ലോ. ഞാൻ ചുമ്മാ വീഡിയോ കണ്ടപ്പോ ഇട്ടതാ, ചെയ്യാന്ന് വിചാരിച്ചതാ.
സംഭവം നൈസാ. അതെ അതെ, സംഭവം കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. അപ്പം എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക.
നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ചീസ് കുറച്ചുകൂടെ ആഡ് ചെയ്യുക, അത്രേ ഉള്ളൂ.
അതെ അതെ, ഞങ്ങളിത്
അതെ, ഓവൻ ഇല്ലാത്തവർക്കും ചെയ്യാം, ആർക്ക് വേണേലും ചെയ്യാം.
ആർക്കും വേണമെങ്കിലും ചെയ്യാം.
അപ്പോൾ അത്രയുള്ളൂ ഗൈസ്. Okay, bye.
Bye.